The Secret എന്ന പുസ്തകത്തിന്റെ ഏഴാം അധ്യായം സമ്പത്തിന്റെ രഹസ്യം. The secret to money എന്നതാണ് ഏഴാം അധ്യായം. ഈ അധ്യായം സമ്പത്തിനെ ആകർഷിക്കാനുള്ള ആകർഷണ നിയമം, ലോ ഓഫ് അട്രാക്ഷൻ എങ്ങനെ പ്രവർത്തികമാക്കാം എന്ന് വിശദീകരിക്കുന്നു. പണമില്ലായ്മ, സാമ്പത്തിക വെല്ലുവിളികൾ, ദാരിദ്ര്യം, ഈ പ്രശ്നങ്ങൾ കൂടുതലായും മനസ്സിന്റെ അവസ്ഥയാണ്. നിങ്ങൾ ധനം ആകർഷിക്കാൻ മനസ്സിനെ ശാസ്ത്രീയമായി പരിശീലിപ്പിച്ചാൽ സാമ്പത്തിക വളർച്ച സ്വാഭാവികമായി ഉണ്ടാവും. ഏഴാം അധ്യായത്തിലെ പ്രധാന ആശയങ്ങൾ ഇവയൊക്കെയാണ്. പണത്തിനെക്കുറിച്ച് നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കണം. നിങ്ങൾ സമ്പന്നനാകുമെന്ന മനോഭാവം വളർത്തണം. കുറ്റബോധവും പണമില്ലെന്ന ഭാവനയും സമ്പത്തിനെ ദൂരെയാക്കും. വിഷ്വലൈസേഷൻ, സമ്പത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് ദൃശ്യവൽക്കരിക്കുക. Giving and receiving, സമ്പത്ത് എപ്പോഴും പങ്കുവെക്കാൻ തയ്യാറാകണം. നിങ്ങളുടെ ധനസ്വഭാവം മാറ്റുക, പണം പ്രവഹിക്കാൻ അനുവദിക്കുക, സമ്പത്തിനെ പ്രതീക്ഷിക്കുക, അതിനായി പ്രവർത്തിക്കുക, അതിൽ വിശ്വസിക്കുക. ചില കഥകൾ ഇതിൽ പറയുന്നുണ്ട്. പണമില്ല എന്ന ഭയം. ഒരു ചെറുകിട വ്യവസായി പണമില്ലെന്ന ഭയത്തിലായിരുന്നു. അദ്ദേഹം എപ്പോഴും തനിക്ക് ചെലവഴിക്കാൻ പണമില്ല എന്ന ചിന്തയിലായിരുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോൾ അവസരങ്ങളും നഷ്ടപ്പെട്ടു, വരുമാനവും കുറഞ്ഞു, ബിസിനസ്സിൽ പണമില്ലാതെയായി, ദരിദ്രനുമായി. പണമില്ലെന്ന് ചിന്തിക്കുന്നത് തന്നെ അതിന്റെ അഭാവം സൃഷ്ടിക്കും. Visualization and wealth. ഒരു സംരംഭകൻ ഞാൻ കോടീശ്വരനാകുമെന്ന് ഉറപ്പാണ് എന്ന് വിശ്വസിച്ചിരുന്നു. അദ്ദേഹം തന്റെ ലക്ഷ്യങ്ങൾ കൃത്യമായി മനസ്സിൽ കണ്ടു, അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ചു. ഒടുവിൽ വലിയൊരു ബിസിനസ് വിജയത്തിലേക്ക് കടന്നു. നിങ്ങളുടെ മനസ്സിലെ വിഷ്വലൈസേഷൻ നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കും. മൂന്നാമത്തെ കഥ ഗിവിങ് ആൻഡ് റിസീവിങ്, കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതിലെ രഹസ്യം. ഒരു വ്യവസായി ദാനധർമ്മം പതിവാക്കി അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളർന്നുകൊണ്ടേയിരുന്നു. നിങ്ങൾ സമ്പത്ത് പങ്കിടുമ്പോൾ അതിന്റെ പ്രവാഹം തുടർന്നുകൊണ്ടേയിരിക്കും. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി എന്ന വ്യവസായ പ്രമുഖൻ the secret എന്ന പുസ്തകം എങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി എന്ന് നമുക്ക് നോക്കാൻ കഴിയും. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി വീണു പോയെങ്കിലും ഉയർന്നു നിന്ന മനുഷ്യനാണ്. അദ്ദേഹം തന്റെ ജീവിതത്തിൽ the secret യാഥാർത്ഥ്യത്തിൽ പ്രാവർത്തികമാക്കിയ വ്യക്തിയാണ്. V-Guard സ്ഥാപിക്കുമ്പോൾ ഒരു ചെറുകിട കമ്പനിയായിരുന്നു. പക്ഷേ അദ്ദേഹം തന്റെ വിപുലീകരണം മനസ്സിൽ കണ്ടു. Wonderla ആരംഭിക്കുമ്പോഴും അതിന്റെ വിജയാവകാശം മനസ്സിൽ ആകർഷിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹം നേരത്തെ തന്നെ വലിയ ഒരു ബിസിനസ്സുകാരനാവുമെന്ന് തന്റേതായ ഭാവിയിൽ വിശ്വസിച്ചിരുന്നു. താൻ വലിയ വ്യവസായത്തിന്റെ ഉടമയാകും എന്ന വിശ്വാസം വളർത്തിക്കൊണ്ടതുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം ഒരു കോടീശ്വരനായി മാറിയത്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്ക് ഒരിക്കലും താൻ തോറ്റുപോകും എന്ന ഭയം ഉണ്ടായിരുന്നില്ല. ബിസിനസ്സിൽ നഷ്ടം വന്നപ്പോഴും അതിനെ പാഠമായും വളർച്ചയ്ക്കുള്ള അവസരമായും കണ്ടു. ജീവിതത്തിൽ വന്ന വലിയ പ്രതിസന്ധികളും ആത്മവിശ്വാസത്തോടെയാണ് അദ്ദേഹം നേരിട്ടത്. ഗിവിങ് ആൻഡ് റിസീവിങ്, സമ്പത്ത് പങ്കിടുക.
അവശരായ രോഗികൾക്ക് സഹായം നൽകുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത ദൗത്യമായിരുന്നു. ഇത് അദ്ദേഹത്തെ ധനികനാക്കുകയും ധനം വീണ്ടും വരികയും ചെയ്യുകയാണ്. നിങ്ങൾ സമ്പത്ത് പങ്കിടുമ്പോൾ അതിൻ്റെ പ്രവാഹം തുടർന്നുകൊണ്ടേയിരിക്കും എന്നത് ദി സീക്രട്ടിൻ്റെ അടിസ്ഥാന ആശയമാണ്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ ഈ തത്വം നേർവഴിയിൽ പ്രാവർത്തികമാക്കി. ഏഴാം അധ്യായം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത്? വിഷ്വലൈസേഷൻ. നിങ്ങൾ സമ്പന്നനാണെന്ന് മനസ്സിൽ സജീവമാക്കുക. നെഗറ്റീവ് ധനചിന്തകൾ ഒഴിവാക്കുക. പണമില്ലെന്ന ഭയം ഒഴിവാക്കുക. ഗിവിങ് ആൻഡ് റിസീവിങ്, ദാനധർമ്മം സമ്പത്തിനെ ആകർഷിക്കും എന്ന് മനസ്സിലാക്കുക. ലോ ഓഫ് അട്രാക്ഷൻ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ലക്ഷ്യങ്ങളാക്കി മാറ്റുക. പണമില്ലെന്ന പേടി നിങ്ങളുടെ സമ്പത്ത് കുറയ്ക്കും. നിങ്ങൾ സമ്പന്നനാകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ ജീവിക്കുക. ഗിവിങ് ആൻഡ് റിസീവിങ്, പണമില്ലെന്ന് കരുതി ദാനം നിർത്തരുത്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത്. The secret എന്ന പുസ്തകത്തിൻ്റെ 7-ാം അധ്യായം നിങ്ങൾക്ക് ഗുണകരമായി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.